ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അഭ്യൂഹങ്ങൾക്ക് സ്ഥാനമില്ലെന്നും താൻ മത്സരിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. ലീഗ് ആവശ്യപ്പെടുന്ന അധിക സീറ്റ് എവിടെ വേണമെന്ന് പാർട്ടി യോഗത്തിന് ശേഷം അറിയിക്കുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം സാദിഖ് അലി തങ്ങൾ തീരുമാനിക്കുമെന്നും എത്ര സീറ്റ് എന്നതിൽ തീരുമാനമായിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മൂന്നാമത് ഒരു ലോക്സഭാ സീറ്റിന് ലീഗിന് അർഹതയുണ്ടെന്ന വാദം ശക്തമാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു ആവശ്യമായി മുന്നോട്ടു പോകേണ്ടതില്ലെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് പരമാവധി എം പിമാരുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അത്തരമൊരു ഘട്ടത്തിൽ മൂന്നാമതൊരു സീറ്റ് എന്ന ആവശ്യവുമായി ലീഗ് മുന്നോട്ടു പോയാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഞ്ചാം മന്ത്രി വിവാദം കത്തിച്ചതുപോലെ ബി ജെ പി അവസരം മുതലെടുക്കുമെന്ന വിലയിരുത്തലും ലീഗിനുണ്ട്. മുമ്പ് രണ്ട് തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും ഇത്തവണ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ലീഗിനുള്ളിലെ വിലയിരുത്തൽ.